Hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇന്നെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ദിവസമായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇടാൻ. എന്താ വെച്ചാൽ കുറച്ച് തിരക്കി വിട്ടിട്ടായിരുന്നു. അപ്പോൾ തിരക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളിക്ക നാട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പറയാണ്ട് വന്നതാണ്. അപ്പോൾ എന്തോ ബാങ്കിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് വെച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് വീഡിയോ ഒക്കെ ഇടാൻ കുറച്ച് ലേറ്റായത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇക്ക വന്നതിൻ്റെ ഒരു ഒരു ക്ലിപ്പ് ആഡ് ചെയ്യാം കേട്ടോ. എന്താ വെച്ചാൽ ഈ വീഡിയോ ഞാൻ കുറച്ച് ദിവസമായി, ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ വീട്ടിലേക്ക് പോകുന്നിട്ട്. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇക്ക വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം.
നമ്മളാണ്ട പോണത് ഇച്ചോ എന്നിട്ട് എനിക്കിടാത്തരെ. ആ, അതാ കയ്യില്.
കുഞ്ഞി വേറല്ല.
പോട്ടെ കുഞ്ഞാറ്റെ, പോട്ടെ, പോടാ, കേറ്, നീങ്ങിരിക്ക്, നിക്കാണ്. ടാറ്റ.
അപ്പോൾ ദേ ഇപ്രാവശ്യം ഞാനും നിച്ചുമോനും ഒറ്റക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ശക്തനി കളിയന് വണ്ടിയൊക്കെ വിളിച്ച് തന്ന് ശക്തനിക്ക് പോയിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അവിടുന്ന് പിന്നെ ബസ് കയറിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഉമ്മ ഒറ്റയ്ക്ക് വിടാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ താത്താക്ക് നല്ല പനിയായിട്ട് കിടക്കുക. അപ്പോൾ ഉമ്മ അതിൻ്റെ രണ്ട് ദിവസം മുന്നേ കൊണ്ടാക്കി തരാൻ വേണ്ടി നിന്നതായിരുന്നു. അപ്പോൾ ഉമ്മാക്ക് കുറേ പണിയുണ്ടായിരുന്നു. അപ്പോൾ ആ പണിയുള്ളത് കാരണം പിന്നെ പോവാ, നാളെ പോവാമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട് നിന്നതായിരുന്നു കേട്ടോ. അപ്പം നാളെ പോവാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ താത്താക്ക് നല്ല പനിയായി. നല്ല പനിയെന്ന് വെച്ചാൽ എന്താ പറയുക, അവൾ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് പോരൊക്കെയാണ് ചെയ്തത് കേട്ടോ. പനിച്ച് ഇതായിട്ടൊക്കെ പോന്നതാണ്. വണ്ടി വിളിച്ചിട്ടൊക്കെയാണ് വന്നത്. സാധാരണ അവൾ വണ്ടിമേലാണ് പോവാറ്. പക്ഷെ അവൾ വണ്ടി വിളിച്ചിട്ട് പോന്നു, അത്രക്കും വയ്യാണ്ടായി. അപ്പോൾ അതേ ഞാൻ എന്തായാലും ഇവിടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. തൃപ്രയാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കടയിലൊന്ന് കയറാനുണ്ടായിരുന്നു. ഒരു മാല നോക്കാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിങ്ങനെ ആ അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു മാല ഉണ്ട്. ഇതിൽ രണ്ട് മാല എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു വയലറ്റ് ആയിട്ടുള്ളൊരു മാല ആണ് എടുത്തത്. അപ്പോൾ അത് അവിടെ എത്തിയപ്പോൾ ഞാൻ പിന്നെ ഓട്ടോ വിളിച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് താത്താടെ മോനൊന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ ചാച്ചി പോയേ, ചാച്ചിനെ കാണണോ, ചാച്ചിനെ ഉണ്ണിനെയും കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനിതിൽ കൊടുക്കാം കേട്ടോ.
ചാച്ചി ചാച്ചി.
നിങ്ങളല്ലേ ചാച്ചി?
അപ്പോൾ അത് ഉത്താനും കുഞ്ഞാറ്റൊക്കെ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും വിഷമമായി. എന്താ വെച്ചാൽ എനിക്ക് സത്യം പറഞ്ഞാൽ അവിടുന്ന് വരുമ്പോൾ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവരുടെ ഇടയിൽ കാണിച്ചില്ല എന്നുള്ളത്. എന്താ വെച്ചാൽ നമ്മളും കൂടെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്കും ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ അത് കാരണം ഞാൻ സങ്കടമൊന്നും കാണിച്ചില്ല. അപ്പോൾ അത് എന്തായാലും ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇക്ക വന്നൊരു ചെറിയൊരു ക്ലിപ്പാണ് കേട്ടോ, ഇക്ക അറിയാണ്ട് ഞാൻ എടുത്തതാണ്. അപ്പം ഉമ്മയുടെ അടുത്ത് ഇരുന്നിട്ട് സംസാരിക്കണതാണ് കാണുന്നത്. രണ്ടര ആകുമ്പോഴാണ് വന്നത്. ഞാനിവിടെ എത്തി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ആൾ വന്നത് കേട്ടോ. പിന്നെ അത് വീട്ടിൽ വന്നതിന് ശേഷം നീച്ചുമോൻ്റെ ഒരേ കളികളാണിത്. മഞ്ജു ഉപ്പ എവിടെയോ പുറത്ത് പോയിട്ട് വരുമ്പോൾ മഞ്ജു കൊണ്ടുവന്നിട്ട് അതും കയ്യിൽ പിടിച്ചിട്ട് ഇരിക്കുക. പിന്നെ അതാ മുട്ട കഴിക്കണത് ആക്കിങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ കമൻറ്റൊക്കെ ഭയങ്കര കുറവെന്ന് വെച്ചാൽ ഭയങ്കര കുറവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം കമൻറ്റ് ചെയ്യാനൊക്കെ ഒന്ന് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, സി യു.